അപ്പോൾ ഇന്നത്തെ വീഡിയോ നിലക്കടല മിൽക്ക് ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണല്ലോ നിലക്കടല. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കും മറവി രോഗങ്ങൾക്കും വളരെ നല്ലതാണ്. നമുക്ക് അതിനായിട്ട് കുറച്ച് കടല എടുത്തിട്ട് അതൊരു ബൗളിലേക്ക് എടുത്ത് നല്ലോണം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കടല ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. 4 മണിക്കൂർ കഴിയുമ്പോൾ നല്ല ഒന്ന് മൂടി നമുക്ക് ഇതുപോലെ ഒന്ന് കുതിർക്കാൻ വെക്കാം. 4 മണിക്കൂർ കഴിയുമ്പോൾ നല്ലോണം ഒന്ന് കുതിർന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലെ തൊലിയൊക്കെ എടുത്ത് മാറ്റാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ പെട്ടെന്ന് തൊലി എടുത്ത് മാറ്റാൻ പറ്റും. ഇനി നമുക്കിതൊക്കെ ഒന്ന് തൊലിയെടുത്ത് കഴുകി വൃത്തിയാക്കണം. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് തൊലി എടുത്ത് മാറ്റാം. തൊലി എടുത്ത് മാറ്റിയതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ചേർത്തെടുക്കുക കേട്ടോ. പറ്റ കുറുന്നനായി പോവരുത്, കുറച്ചൊന്ന് വെള്ളത്തിലായി നിൽക്കണം. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് അരിപ്പെടുത്ത് അരിച്ചെടുക്കണം. അരിപ്പയിൽ അരിക്കുന്നതിനായിട്ട് നല്ലത് നമുക്കൊരു കോട്ടൺ തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ. എന്നാൽ നല്ലോണം അത് തരി ഇല്ലാതെ കിട്ടും. അരിപ്പാവുമ്പോൾ 2 പ്രാവശ്യം അരിക്കേണ്ടി വരും, എന്നാലേ തരി ഇല്ലാതെ കിട്ടുള്ളൂ. ഇത് ഒരു ജ്യൂസായിട്ടും പാലായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കട്ടി അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെന്ത് ചെയ്യാം, ഒന്നുകൂടി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് സിമ്മിലിട്ട് തിളപ്പിച്ചെടുക്കണം, ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ചെയ്തതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടാനാണ് കേട്ടോ. പച്ചച്ചുവ ഉണ്ടാവില്ല എങ്ങനെ ആയാലും. ഇത് സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഹെൽത്ത് എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതാ കുറച്ച് ഇതൊക്കെ കാച്ചി വെച്ചതിന് നല്ലോണം ഒന്ന് പാല് കാച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. നല്ലൊരു അരിപ്പയിൽ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇതിങ്ങനെ പോകുന്ന തരിയില്ലാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. മുടിക്കും മുടിയുടെ ആരോഗ്യത്തിനും സ്കിന്നിനൊക്കെ വളരെ ഗുണം ചെയ്യും. ചർമ്മം തിളങ്ങാനും ഒരുപാട് നല്ല, മുഖത്തെ ചെറിയ പാടുകളൊക്കെ പോകാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോകാനും ഇതൊരുപാട് ഗുണം ചെയ്യും. ഇത് എങ്ങനെ നമുക്കൊന്നിനി കണ്ടില്ല, നല്ല പാല് കണ്ടില്ലേ, നല്ല മിൽക്ക്. ഇത് എങ്ങനെ നമുക്കൊന്ന് ചായ ഉണ്ടാക്കുന്നോ നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്തിൽ വെച്ച് അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച്, ഏലക്കൊക്കെ വേണമെങ്കിൽ ഇടാം ആവശ്യക്കാർക്ക്. തിളപ്പിച്ച് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി, നല്ല ചായ ആയിട്ട് കിട്ടും. പശുവും പാൽ പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള ഓപ്ഷനാണിത്, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എന്നുള്ളത്. അതായത് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള കടല വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി.